വെറും 15 രൂപക്ക് 100 കിലോമീറ്റർ ഓടാൻ പറ്റുമോ?
100 കിലോമീറ്ററോ?
ഒരു ചായ കുടിക്കണ പൈസക്ക് 100 കിലോമീറ്റർ ഓടാൻ കഴിയും.
അങ്ങനെയാണ് 19 റുപ്യക്ക് ഊട്ടി പോയി വരല്ലോ.
100 രൂപയ്ക്ക് 30 കിലോമീറ്റർ പോലും ഇവിടെ ഓടാൻ പറ്റുന്നത്.
15 രൂപയ്ക്ക് 100 കിലോമീറ്ററോ? അങ്ങനത്തെ വണ്ടിയൊക്കെ ഉണ്ടോ?
അപ്പൊ 15 രൂപയ്ക്ക് 100 കിലോമീറ്റർ ലാഭമാണല്ലോ.
വെറും 15 രൂപക്ക് 100 കിലോമീറ്റർ ഓടാൻ പറ്റുന്ന ഇലക്ട്രിക് ബൈക്ക്. സ്ഥിരമായിട്ട് പെട്രോൾ കഴിഞ്ഞ് വൈമ കൊടുത്ത നിങ്ങളെ ചങ്കിനെ വേഗം മെൻഷൻ ചെയ്തോളൂ കേട്ടോ. ഇത് ആംബിയറിന്റെ നെക്സസ്.
136 kilometre range in single. കൂടാതെ 6 വർഷമോ 25,000 കിലോമീറ്ററോ വാറന്റി.
ഇത് ആംബിയറിന്റെ നിയോ. ആംബിയർ നിയോന്റെ എക്സ്ഷോറൂം റേറ്റ് വെറും 79,990.
118 kilometre range in single charge. കൂടാതെ 5 വർഷമോ 75,000 കിലോമീറ്ററോ ബാറ്ററി വാറന്റി.
പുള്ളിംഗ് ആയിരുന്നു, ഓടിക്കാൻ കംഫർട്ടാണ്.
16 വർഷമായ EV scooters manufacturers ആയ ഗ്രീവ്സിന്റെ Ampere EV scooter test drive ചെയ്യാൻ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ.
വണ്ടി ഓടിച്ചിട്ട്
നല്ല പുള്ളിംഗ് ആയിരുന്നു, നല്ല സ്മൂത്ത് ആയിരുന്നു, ഓടിക്കാൻ കംഫർട്ടാണ്.
ഇത് 115 രൂപക്ക് 100 കിലോമീറ്റർ ഓടാൻ പറ്റും ഈ വണ്ടി.
അതെ ഗൈസ്, 15 രൂപക്ക് 100 കിലോമീറ്റർ ഓടാൻ പറ്റുന്ന നമ്മളെ ആംബിയറിന്റെ വണ്ടിയാണിത്.
വെറും 15 രൂപക്ക് 100 കിലോമീറ്റർ ഓടാൻ പറ്റുന്ന ഇലക്ട്രിക് ബൈക്ക്. സ്ഥിരമായിട്ട് പെട്രോൾ കഴിഞ്ഞ് വൈമ കൊടുത്ത നിങ്ങളെ ചങ്കിനെ വേഗം മെൻഷൻ ചെയ്തോളൂ കേട്ടോ. ഇത് ആംബിയറിന്റെ നെക്സസ്.
136 kilometre range in single. കൂടാതെ 6 വർഷമോ 25,000 കിലോമീറ്ററോ വാറന്റി.
ഇത് ആംബിയറിന്റെ നിയോ. ആംബിയർ നിയോന്റെ എക്സ്ഷോറൂം റേറ്റ് വെറും 79,990.
118 kilometre range in single charge. കൂടാതെ 5 വർഷമോ 75,000 കിലോമീറ്ററോ ബാറ്ററി വാറന്റി.
നല്ല പുള്ളിംഗ് ആയിരുന്നു, ഓടിക്കാൻ കംഫർട്ടാണ്.
16 വർഷമായ EV scooters manufacturers ആയ ഗ്രീവ്സിന്റെ Ampere EV scooter test drive ചെയ്യാൻ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ.
കുതിക്കണ കുതിരന്റെ പവറാട്ടോ ഇതിന്.
റെഡി.
അങ്ങനെയാണ് 19 റുപ്യക്ക് ഊട്ടി പോയി വരല്ലോ.
15 രൂപയ്ക്ക് 100 കിലോമീറ്ററോ?
വെറും 15 രൂപക്ക് 100 കിലോമീറ്റർ ഓടാൻ പറ്റുന്ന ഇലക്ട്രിക് ബൈക്ക് മതിയാ. ഓക്കെ, ബേക്കണ് വേമടെ വേമടെ.
100 രൂപയ്ക്ക് 30 കിലോമീറ്റർ പോലും ഇവിടെ ഓടാൻ പറ്റുന്നത്. അപ്പൊ 15 രൂപയ്ക്ക് 100 കിലോമീറ്റർ ലാഭമാണല്ലോ.
എക്സ്ഷോറൂം റേറ്റ് വെറും 79,990.
118 kilometre range in single charge. കൂടാതെ 5 വർഷമോ 75,000 കിലോമീറ്ററോ ബാറ്ററി വാറന്റി.
നല്ല പുള്ളിംഗ് ആയിരുന്നു, ഓടിക്കാൻ കംഫർട്ടാണ്.
16 വർഷമായ EV scooters manufacturers ആയ ഗ്രീവ്സിന്റെ Ampere EV scooter test drive ചെയ്യാൻ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. വെറും 15 രൂപക്ക് 100 കിലോമീറ്റർ ഓടാൻ പറ്റുമോ?
100 കിലോമീറ്ററോ?
ഒരു ചായ കുടിക്കണ പൈസക്ക് 100 കിലോമീറ്റർ ഓടാൻ കഴിയും.
അങ്ങനെയാണ് 19 റുപ്യക്ക് ഊട്ടി പോയി വരല്ലോ.
100 രൂപയ്ക്ക് 30 കിലോമീറ്റർ പോലും ഇവിടെ ഓടാൻ പറ്റുന്നത്.
15 രൂപയ്ക്ക് 100 കിലോമീറ്ററോ? അങ്ങനത്തെ വണ്ടിയൊക്കെ ഉണ്ടോ?
അപ്പൊ 15 രൂപയ്ക്ക് 100 കിലോമീറ്റർ ലാഭമാണല്ലോ.
വെറും 15 രൂപക്ക് 100 കിലോമീറ്റർ ഓടാൻ പറ്റുന്ന ഇലക്ട്രിക് ബൈക്ക്.